ഇരിങ്ങാലക്കുടയിലേക്ക് ചോളം കയറ്റി വന്ന ലോറി നിയന്ത്രണം വിട്ടുമറിഞ്ഞു. ചാലക്കുടിയിൽ നിന്ന് ഇരിങ്ങാലക്കുട KSC ലിമിറ്റഡിലേക്ക് ചോളം കയറ്റി വന്ന ലോറി ലോഡിന്റെ ഭാരം താങ്ങാനാവാതെ റോഡരികിലേക്ക് ചരിഞ്ഞു. ബുധനാഴ്ച രാവിലെ തൊമ്മാന പാടത്താണ് അപകടം നടന്നത്. ലോറിയിലെ ചാക്കുകൾ ചെരിഞ്ഞ് അപകടാവസ്ഥയിലായതിനെ തുടർന്ന് ഡ്രൈവർ വാഹനം നിർത്തി ഇറങ്ങുകയും തുടർന്ന് ഭാരം ഒരു വശത്തേക്കായി ലോറി മറിയുകയുമായിരുന്നു. ലോറി റോഡരികിലെ ബാരിക്കേഡിൽ തങ്ങി നിന്നതിനാൽ പാടത്തേക്ക് മറിയാതെ വലിയ അപകടത്തിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. ആഴ്ചകൾക്ക് മുൻപ് സമാനമായ രീതിയിൽ ഇതേ കമ്പനിയിലേക്ക് ചോളം കയറ്റിയ ലോറി ഇരിങ്ങാലക്കുട മെറിൻ ആശുപത്രിക്ക് സമീപം ചാക്കുകൾ മറിഞ്ഞും അപകടമുണ്ടായി.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.